ഹലോ നമസ്കാരം എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം ഈ വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് പ്ലസ് വൺ അലോട്ട്മെൻറ്റിന് വേണ്ടിയിട്ട് ഓൺലൈനായിട്ട് എങ്ങനെയാണ് ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുക എന്നുള്ളതാണ് തീർച്ചയായും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കാരണം ഈ പ്ലസ് വൺ അഡ്മിഷൻ കാലത്ത് അലോട്ട്മെൻറ്റ് സമയത്ത് എല്ലാം നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോകൾ ഞങ്ങൾ ഈ ചാനലിലൂടെ നൽകിക്കൊണ്ടേയിരിക്കും സൊ തീർച്ചയായിട്ടും നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക മാത്രവുമല്ല പ്ലസ് വൺ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ട് പ്ലസ് ടു വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടും ഓപ്പൺ ഔട്ട് പ്ലസ് എന്ന പുതിയ യൂട്യൂബ് ചാനൽ ഞങ്ങൾ ആരംഭിച്ചിട്ടുണ്ട് ആ ചാനലിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമൻറ്റിലും കൊടുത്തിട്ടുണ്ട് ആ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക ഓക്കെ സോ വീഡിയോ കാണുക നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഗൂഗിൾ എടുത്തിട്ട് അതിൽ എച്ച് എസ് സി എ പി എന്ന് സെർച്ച് ചെയ്യുക എച്ച് എസ് സി എ പി എന്ന് സെർച്ച് ചെയ്യുമ്പോൾ ഇങ്ങനെയൊരു റിസൾട്ട് കാണിക്കും എച്ച് എസ് ക്യാബ് ഗേറ്റ് എന്ന ഒരു റിസൾട്ട് കാണിക്കും അതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് അഡ്മിഷൻ വെബ്സൈറ്റിലേക്ക് കയറാൻ കഴിയും വെബ്സൈറ്റ് ഇതാണ് ഈ കാണുന്നതാണ് അഡ്മിഷൻ വെബ്സൈറ്റ് ഇനി ഇതിലേക്ക് ഡയറക്റ്റായിട്ട് കയറാട്ടോ ഡബ്ല്യൂ ഡബ്ല്യു ഡബ്ല്യൂ ഡോട്ട് എച്ച് എസ് സി എ പി ഡോട്ട് കേരള ഡോട്ട് ജി ഒ വി ഡോട്ട് ഇന്ന് എൻ്റർ ചെയ്താൽ നേരം കൂടെ കയറാം അവിടെ കയറി കഴിഞ്ഞാൽ ഇവിടെ കണ്ട ഈ സൈഡിലായിട്ട് വ്യൂ പ്രോസ്പെക്ടസ് ഹൗ ടു അപ്ലൈൻ ഓൺലൈൻ എന്നൊക്കെ ഉണ്ടോ അതിൻ്റെയും താഴെയായിട്ട് ക്രിയേറ്റ് കാൻഡിഡേറ്റ് ലോഗിൻ ഹൈഫൺ എസ് ഡബ്ല്യു എസ് ക്രിയേറ്റ് കാൻഡിഡേറ്റ് ലോഗിൻ ഹൈഫൺ എസ് ഡബ്ല്യു എസ് എന്ന് കാണാം അതിലൊന്ന് ക്ലിക്ക് ചെയ്താൽ അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യാം അപ്പോൾ കാൻഡിഡേറ്റ് ലോഗിൻ ക്രിയേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തു കഴിയുമ്പോൾ നമ്മുടെ മുന്നിലേക്ക് തെളിഞ്ഞു വരുന്നത് ഇത്തരത്തിലുള്ള ഒരു സ്ക്രീൻ ആയിരിക്കും ഇവിടെ സെലക്ട് ഡിസ്ട്രിക്ട് എന്ന് കൊടുത്തിട്ടുണ്ട് ഏത് ജില്ലയിലാണോ നിങ്ങൾ ആപ്ലിക്കേഷൻ കൊടുക്കുന്നത് ആ ജില്ല നിങ്ങൾ സെലക്ട് ചെയ്യണം അതിൻ്റെ ഇവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ എല്ലാ ജില്ലകളും കാണിക്കും പ്രത്യേകം ശ്രദ്ധിക്കുക നിങ്ങൾ ഏത് ജില്ലയിൽ താമസിക്കുന്നു എന്നല്ല ചോദിച്ചിരിക്കുന്നത് ഏത് ജില്ലയിലെ സ്കൂളിലാണ് നിങ്ങൾ ആപ്ലിക്കേഷൻ കൊടുക്കുന്നതെന്നാണ് ആ ജില്ല അവിടെ സെലക്ട് ചെയ്യുക ഏതാണോ നിങ്ങൾ ആഗ്രഹിക്കുന്ന ജില്ല അത് സെലക്ട് ചെയ്യുക അതിനുശേഷം സബ്മിറ്റ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക സബ്മിറ്റ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ മുമ്പിലേക്ക് ഇത്തരത്തിലൊരു സ്ക്രീൻ തെളിഞ്ഞു വരും ഈ സ്ക്രീനിൽ ചില ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട് കാൻഡിഡേറ്റ് രജിസ്ട്രേഷൻ്റെ ഭാഗമായിട്ട് ആദ്യം എസ് എസ് സി സ്കീമാണ് എസ് എസ് സി സ്കീം നിങ്ങൾ ഏത് സ്കീമിലാണ് എന്നാണ് ചോദിക്കുന്നത് ഈ സ്ക്രീൻഷോട്ടിൽ നിങ്ങൾക്ക് വിവിധ സ്കീമുകളും അതിൻ്റെ കോഡും കാണാം ഈ വർഷം എസ് എസ് സി പരീക്ഷ എഴുതിയ കുട്ടികളുടേത് എസ് എസ് സി ഗ്രേഡിംഗ് സിസ്റ്റം രണ്ടായിരത്തി ഇരുപത്തി നാല് ഇരുപത്തി അഞ്ച് എന്നുള്ളതാണ് അപ്പോൾ കോഡ് സീറോ ആണ് ഇനി സി ബി എസ് ഇ വിദ്യാർത്ഥിയാണ് എങ്കിൽ സീറോ ഫോറ് ഐ സി എസ് ഇ വിദ്യാര്ത്ഥിയാണെങ്കിൽ സീറോ ഫൈവ് അങ്ങനെ ഓരോന്നിൻ്റെയും കോഡ് അവിടെ കൊടുത്തിട്ടുണ്ട് നിങ്ങളുടെ സ്കീം ഏതാണോ അതാണ് നിങ്ങൾ സെലക്ട് ചെയ്യേണ്ടത് അത് നിങ്ങൾ കൃത്യമായിട്ടും ഇവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് തെളിഞ്ഞു വരും അതിലേതാണോ നിങ്ങളുടെ സ്കീം അത് സെലക്ട് ചെയ്യുക തൊട്ടു താഴെ രജിസ്റ്റർ നമ്പറാണ് ചോദിച്ചിരിക്കുന്നത് നിങ്ങളുടെ എസ് എൽ സി പരീക്ഷയിലെ രജിസ്റ്റർ നമ്പർ ഇവിടെയായിട്ട് ടൈപ്പ് ചെയ്യുക അതിനുശേഷം മന്ത് പാസ് ഏതു മാസമാണ് നിങ്ങൾ എസ് എൽ സി പരീക്ഷ എഴുതി ജയിച്ചതെന്നാണ് ചോദിച്ചിരിക്കുന്നത് അത് മാർച്ച് മാസമാണ് ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ എല്ലാ മാസങ്ങളും കാണിക്കും അതിൽ നിന്ന് മാർച്ച് മാസം നിങ്ങൾ സെലക്ട് ചെയ്യുക അതിനുശേഷം ഇയർ പാസ്സാണ് ഈ വർഷമാണ് നിങ്ങൾ എസ് എസ് എൽ സി പരീക്ഷ എഴുതിയതെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ ടു തൗസൻഡ് ട്വൻറ്റി ഫൈവ് എന്ന് കാണിക്കും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് കാണിക്കും അത് സെലക്ട് ചെയ്യുക ഈ വർഷം എസ് എൽ സി അല്ലെങ്കിൽ പത്താം ക്ലാസ് കഴിഞ്ഞ കുട്ടികൾ അതായത് എസ് എൽ സി പരീക്ഷ നിങ്ങൾ പൂർത്തി ജയിച്ച വർഷമാണ് ചോദിക്കുന്നത് അപ്പോൾ ഈ വർഷത്തെ കുട്ടികൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെലക്ട് ചെയ്യുക അടുത്ത ഡേറ്റ് ഓഫ് ബർത്ത് ആണ് നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് എഴുതുക ആദ്യം ഡേറ്റ് പിന്നെ മാസം അത് കഴിഞ്ഞ് വർഷം എന്ന രീതിയിലാണ് ഇവിടെ കൊടുത്തിട്ടുണ്ട് അതേ രീതിയിലാണ് നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് എഴുതേണ്ടത് അടുത്തതായിട്ട് മൊബൈൽ നമ്പറാണ് നിങ്ങളുടെ മൊബൈൽ നമ്പർ കൊടുക്കുക പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഈ മൊബൈൽ നമ്പറിലേക്കാണ് ഒ ടി പി വരിക അതുകൊണ്ട് നിങ്ങൾ യൂസ് ചെയ്യുന്ന റേഞ്ചൊക്കെ കിട്ടുന്ന ഒരു മൊബൈൽ നമ്പർ തന്നെ വേണം കൊടുക്കാൻ ആ മൊബൈൽ നമ്പർ ഇവിടെയായിട്ട് എൻറ്റർ ചെയ്യുക അതിനുശേഷം വീണ്ടും ഒരിക്കൽ കൂടി ആ മൊബൈൽ നമ്പർ കൺഫേം ചെയ്യാൻ പറയുന്നു സെയിം മൊബൈൽ നമ്പർ നിങ്ങൾ വീണ്ടും നിങ്ങൾ വീണ്ടും എൻ്റർ ചെയ്യുക അതിനുശേഷം മോഡ് ഓഫ് ആപ്ലിക്കേഷൻ സബ്മിഷൻ നിങ്ങൾ ഏത് രീതിയിലാണ് ആപ്ലിക്കേഷൻ സബ്മിഷൻ എന്നുള്ളതാണ് അതിവിടെ സെൽഫ് എന്ന് കാണും നിങ്ങൾ ആ സെൽഫ് എന്നുള്ള സെലക്ട് ചെയ്ത് കൊടുത്താൽ മതി ഇവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ സെൽഫ് എന്ന് കാണിക്കും അത് സെലക്ട് ചെയ്ത് കൊടുത്താൽ മതി അവസാനമായത് ടൈപ്പ് ദ കോഡ് ഷോൺ ഇൻ ദി ബോക്സ് ഈ ബോക്സിൽ കാണിച്ചിരിക്കുന്ന ആ കോഡ് ഇവിടെ ടൈപ്പ് ചെയ്ത ഈ അണ്ടർലൈൻ ചെയ്യുന്ന ഭാഗത്ത് ടൈപ്പ് ചെയ്യാനാണ് അപ്പോൾ ഇവിടെ എന്ത് നമ്പറാണോ കാണിച്ചത് ആ നമ്പർ നിങ്ങൾ അതേപോലെ ടൈപ്പ് ചെയ്യുക നിങ്ങളുടെ ആപ്ലിക്കേഷനിൽ വേറൊരു ആയിരിക്കും കാണിക്കുക അത് അതേപോലെ ടൈപ്പ് ചെയ്യുക നാല് ഒമ്പത് നാല് എട്ട് പൂജ്യം ഇവിടെ കൊടുത്തെങ്കിൽ അതേപോലെ ടൈപ്പ് ചെയ്യുന്നു സബ്മിറ്റ് എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക അതോടുകൂടി നിങ്ങൾ അടുത്ത പേജിലേക്ക് പോകും ശ്രദ്ധിക്കുക ഇനി സ്ക്രീനിൽ കാണിക്കുന്ന ആപ്ലിക്കേഷൻ ഫോമിൽ ഫില്ല് ചെയ്യപ്പെട്ടിരിക്കുന്ന വ്യക്തികളുടെ പേരുകൾ സ്ഥലങ്ങളുടെ പേരുകൾ സ്കൂളുകളുടെ പേരുകൾ വർഷം ഫോൺ നമ്പർ തുടങ്ങിയവ സാങ്കല്പികമാണ് നിങ്ങൾക്ക് എങ്ങനെ ഫില്ല് ചെയ്യുന്നത് മനസ്സിലാക്കാൻ വേണ്ടി ഉപയോഗിച്ചിരിക്കുന്ന പേരുകളാണ് നിങ്ങൾ ഫോം ഫില്ല് ചെയ്യുമ്പോൾ നിങ്ങളുടെ യഥാർത്ഥ വിവരങ്ങളാണ് ഫില്ല് ചെയ്യേണ്ടതെന്ന് പ്രത്യേകം ഓർക്കുക അടുത്ത പേജ് ഇങ്ങനെയാണ് നിങ്ങൾ ഇതുവരെ കൊടുത്ത ഡീറ്റെയിൽസ് വെച്ചിട്ട് ഒരു സ്ക്രീനിൽ കുറച്ച് കാര്യങ്ങൾ കാണിക്കും ഇതിപ്പോൾ ഒരു സാമ്പിളായിട്ട് ഒരു കുട്ടിയുടേത് കാണിച്ചതാണ് അപ്പം നിങ്ങൾ കൊടുത്ത ഏത് ഡിസ്ട്രിക്ട് ആണ് ആ ഡിസ്ട്രേക്ക് ഇവിടെ വരിക ഇത് ഏത് സ്കീമാണത് ഇവിടെ വരും നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ ഇവിടെ വരും ഇയർ ഇവിടെ വരും ഫോൺ നമ്പർ ഇവിടെ വരും ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശരിയാണോ എന്ന് നോക്കുക ശരിയാണെങ്കിൽ സെൻഡ് ഒ ടി പി എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക സെൻഡ് ഒ ടി പി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും ഒരിക്കൽ കൂടി മറ്റൊരു സ്ക്രീൻ തെളിഞ്ഞു വരും അതിൽ നേരത്തെ പറഞ്ഞ അതേ ഡീറ്റെയിൽസ് ഉണ്ട് അതിന് പുറമെ ഒ ടി പി എൻറ്റർ ചെയ്യാനുള്ളൊരു ഒരു സ്ഥലം കൂടിയുണ്ട് അപ്പോൾ നിങ്ങൾ കൊടുത്ത ഫോൺ നമ്പറിലേക്ക് ഒ ടി പി വരും അഞ്ച് മിനിറ്റ് നേരം വരെ ആ ഒ ടി പി നിങ്ങൾക്കൂടെ എൻറ്റർ ചെയ്യാം നിങ്ങളുടെ ഫോണിലേക്ക് വരുന്ന ഒ ടി പി നിങ്ങൾ ഈ റൗണ്ട് ചെയ്തിരിക്കുന്ന ഭാഗത്ത് എൻ്റർ ചെയ്തിട്ട് സബ്മിറ്റ് ഒ ടി പി എന്നുള്ള ആ ഗ്രീൻ ബട്ടൺ ക്ലിക്ക് ചെയ്യുക അതോടുകൂടി മറ്റൊരു സ്ക്രീൻ തെളിഞ്ഞു വരും അവിടെയും നേരത്തെ പറഞ്ഞ എല്ലാ ഡീറ്റെയിൽസും കൊടുത്തിട്ടുണ്ട് അതിൻ്റെ താഴെയായിട്ടൊരു പുതിയ പാസ്വേഡ് നിങ്ങളോട് എൻ്റർ ചെയ്യാൻ പറയുന്നിരിക്കുന്നു ആ പാസ്വേഡിൻ്റെ ചില പ്രത്യേകതകളുണ്ട് ഏറ്റവും കുറഞ്ഞത് എട്ട് ക്യാരക്ടേഴ്സ് അതിൽ വേണമെന്ന് പറയുന്നു അതിൽ ഒരക്ഷരമെങ്കിലും സ്മോൾ ലെറ്റർ ആയിരിക്കണം ചെറിയ അക്ഷരമായിരിക്കണം ഒരക്ഷരമെങ്കിലും വലിയ അക്ഷരം അഥവാ ക്യാപിറ്റൽ ലെറ്റർ ആയിരിക്കണം ഒന്ന് ഒര ഒന്നെങ്കിലും ഒരു നമ്പർ ആയിരിക്കണം ഒന്ന് ഒരു സ്പെഷ്യൽ ക്യാരക്ടർ ആയിരിക്കണം അത് മിനിമം ഒരെണ്ണം ഈ പറഞ്ഞതല്ല വേണം ഒരു ഒരു സ്മാൾ ലെറ്റർ വേണം ഏറ്റവും കുറഞ്ഞത് ഒരു സ്മോൾ ലെറ്റർ വേണം ഏറ്റവും കുറഞ്ഞത് ഒരു വലിയ അക്ഷരം വേണം ഏറ്റവും കുറഞ്ഞത് ഒരു നമ്പർ വേണം ഏറ്റവും കുറഞ്ഞത് ഒരു സ്പെഷ്യൽ ക്യാരക്ടർ വേണം ഞങ്ങളുടെ എക്സാമ്പിൾ എഴുതാം ഇപ്പോൾ അർജുൻ ഞാൻ അറ്റ് വരച്ചതാണ് അത് കൈതു പോയി ഓക്കേ അർജുൻ അറ്റ് ദറ്റാണേ അറ്റ് ദി റേറ്റ് എയ്റ്റ് എയ്റ്റ് വൺ ആണെങ്കിൽ നോക്കൂ ഇത് എട്ടിലധികമുണ്ട് എട്ട് അതിലധികം ആകുമ്പോൾ മതി എ എന്നുള്ള ക്യാപ്ലെറ്റർ ആണ് ഒരു ക്യാപ്ലറ്ററായി ഒരു സ്മോൾ ലെറ്റർ ഒന്നല്ല കുറേ സ്മോൾ ലെറ്റർ ഇതിലുണ്ട് ഒരു സ്പെഷ്യൽ ലെറ്റർ ഉണ്ട് അറ്റ് ദി റേറ്റ് ഡോട്ട് നിങ്ങൾക്ക് സ്പെഷ്യൽ ലെറ്ററായിട്ട് ഉപയോഗിക്കാം എട്ട് എന്ന നമ്പർ ഇതിൽ വന്നിട്ടുണ്ട് ഇതെല്ലാം എന്ന ഇതെല്ലാം ഒത്തു വരുന്ന ഒരു പാസ്വേഡ് അവിടെ നിങ്ങൾ കൊടുക്കുക ആ പാസ്വേഡ് ഇവിടെ എൻറ്റർ ചെയ്യുക അത് വീണ്ടും കൺഫേം ചെയ്യുക എന്നിട്ട് അപ്ഡേറ്റ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക ഓക്കെ അങ്ങനെ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങളുടെ മുന്നിലേക്ക് ഒരു സ്ക്രീൻ തെളിഞ്ഞു വരും അവിടെ കാൻഡിഡേറ്റ് ലോഗിൻ ക്രണ്ടക്ഷൻ സക്സസ്ഫുള്ളി ക്രിയേറ്റഡ് എന്ന് കാണാം പാസ്വേഡ് നിങ്ങൾ ഓൾറെഡി നിങ്ങളാണ് കൊടുത്തിരിക്കുന്നത് നേരെ നമ്മൾ അർജുൻ എയ്റ്റ് എയ്റ്റ് വൺ അറ്റ് എയ്റ്റ് എയ്റ്റ് വൺ ഒക്കെ പറഞ്ഞിട്ട് പാസ്വേഡ് കൊടുത്തില്ല അതേപോലെ നിങ്ങളൊരു പാസ്സ്വേഡ് കൊടുത്തുണ്ടാവുമല്ലോ ആ പാസ്വേഡ് നിങ്ങൾ എവിടെയെങ്കിലും കൃത്യമായിട്ട് എഴുതി വെക്കണം ഒന്നൊരിക്കലും മറന്നു പോവാൻ പാടില്ല അതോടൊപ്പം നിങ്ങൾക്ക് വേണ്ടത് ഈ ആപ്ലിക്കേഷൻ നമ്പർ അങ്ങ് നോക്കൂ ആപ്ലിക്കേഷൻ നമ്പർ ഇവിടെ കൊടുത്തത് കണ്ടോ ഈ ആപ്ലിക്കേഷൻ നമ്പറാണ് നിങ്ങളുടെ യൂസർ നെയിം ഇനി അങ്ങോട്ട് നിങ്ങൾ പ്ലസ് വൺ അഡ്മിഷനുമായി ബന്ധപ്പെട്ട് എന്ത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും നിങ്ങൾ നിങ്ങൾ അത് ലോഗിൻ ചെയ്യണമെങ്കിൽ ഈ ലോഗിനിലൂടെയാണ് ചെയ്യുക ലോഗിൻ ചെയ്യണമെങ്കിൽ യൂസർ നെയിം ആയിട്ട് ഉപയോഗിക്കേണ്ടത് ഈ കൊടുത്തിരിക്കുന്ന ആപ്ലിക്കേഷൻ നമ്പറാണ് ഈ കൊടുത്തിരിക്കുന്ന മീൻസ് നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മറ്റൊരു നമ്പറായി കിട്ടുക ആ നമ്പറാണ് യൂസർ നെയിം പിന്നെ ഇപ്പം നിങ്ങളൊരു പാസ്വേഡ് ക്രിയേറ്റ് ചെയ്തല്ലോ ആ പാസ്വേഡ് ഡിസ്ട്രിക്ട് ഈ മൂന്ന് കാര്യങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കിനി പ്ലസ് വൺ അഡ്മിഷനുമായിട്ട് എല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾക്ക് എൻറ്റർ ചെയ്യാൻ സാധിക്കും ഇനി നിങ്ങൾ ചെയ്യേണ്ടതാ കാൻഡേറ്റ് ലോഗിൻ എന്നൊരു ലിങ്ക് ഒരു ചെറിയ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട് ആ കാൻഡേറ്റ് ലോഗിൻ എന്ന ലിങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക ഒന്ന് പ്രസ് ചെയ്യുക അതൊന്ന് പ്രസ് ചെയ്യുമ്പോൾ നിങ്ങളുടെ മുന്നിലേക്ക് ഇങ്ങനെ ഒരു സ്ക്രീൻ വരും നേരത്തെ പറഞ്ഞ പോലെ ആപ്ലിക്കേഷൻ നമ്പർ അതാണുള്ള യൂസർ നെയിം നമ്മൾ നേരത്തെ ആപ്ലിക്കേഷൻ നമ്പർ കാണിച്ചിട്ടില്ലേ ആ ആപ്ലിക്കേഷൻ നമ്പർ യൂസർ നെയിം ആയിട്ട് എൻ്റർ ചെയ്യുക നിങ്ങളുടെ പാസ്വേഡ് ഇവിടെ എൻ്റർ ചെയ്യുക ഇവിടെ ഡിസ്ട്രിക്ട് സെലക്ട് ചെയ്യുക ഇവിടെ നിന്ന് ക്ലിക്ക് ചെയ്യുക എല്ലാ ഡിസ്ട്രിക്ട് കാണിക്കും നിങ്ങളുടെ ഡിസ്ട്രിക്ട് സെലക്ട് ചെയ്യുക ഇത് ഇവിടെ ഈ റൗണ്ടിൽ ലോഗിൻ എന്ന് കൊടുത്തിട്ടുണ്ടാവും അതും ക്ലിക്ക് ചെയ്യുക അങ്ങനെ ലോഗിൻലേക്ക് കറയുന്നതോട് കൂടിയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് മറ്റൊരു സ്ക്രീൻ തെളിഞ്ഞു വരും ഇവിടെ നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പർ നെയിം ഇവിടെ ടെസ്റ്റ് തന്നെ കൊടുത്തത് നിങ്ങളുടെ സ്കീം ഇങ്ങനത്തെ എല്ലാ കാര്യങ്ങളും ഇവിടെ കൊടുത്തിട്ടുണ്ടാവും രജിസ്റ്റർ നമ്പർ എല്ലാം കൊടുത്തിട്ടുണ്ടാവും അതിന് താഴെയായിട്ട് അപ്ലൈ ഓൺലൈൻ എന്ന് കാണാം ഇവിടെ കണ്ടോ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ഇസ് നോട്ട് ഇനീഷ്യറ്റഡ് നിങ്ങൾ ഇതുവരെ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്തിട്ടില്ല എന്നാണ് അവർ പറയുന്നത് അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക താഴെ അപ്ലൈ ഓൺലൈൻ എന്ന ലിങ്ക് കണ്ടോ റൗണ്ട് ചെയ്തേ ആ അപ്ലൈ ഓൺലൈനിൽ ക്ലിക്ക് ചെയ്യുക അങ്ങനെ അപ്ലൈ ഓൺലൈനിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ കുട്ടികളെ നിങ്ങളുടെ മുമ്പിലേക്ക് ഇതാ വലിയ ഒരു സ്ക്രീൻ തെളിഞ്ഞു വരും ഇതിലൊരുപാട് കാര്യങ്ങളുണ്ട് ഇങ്ങനെയാണ് ഇത് വരിക സ്ക്രീൻ വരിക ഓരോന്നായിട്ട് ഒരു ഫോമാണത് ഓരോന്നായിട്ട് നമ്മൾ ഫില്ല് ചെയ്യണം അപ്പോൾ അത് ഫില്ല് ചെയ്യുന്ന എങ്ങനെയാണെന്ന് നോക്കാം ഞാനിതൊന്ന് സൂം ചെയ്ത് കാണിച്ചു തരാം നോക്കൂ ഏറ്റവും ആദ്യം ഒന്ന് തെളിഞ്ഞു പറയട്ടെ ആദ്യം അതിൽ വേണ്ടത് സെലക്ട് സ്കൂൾ ഇൻ വിച്ച് കാൻഡിഡേറ്റ് പാസ്റ്റ് ക്വാളിഫയിങ് എക്സാമിനേഷൻ ഏത് സ്കൂളിൽ നിന്നാണ് നിങ്ങൾ പാസ്സായത് അതായത് എസ് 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 സി ആയിക്കോട്ടെ സി ബി എസ് സി ആയിക്കോട്ടെ നിങ്ങൾ സെലക്ട് നിങ്ങൾ പാസ്സായ സ്കൂൾ ഏതാണ് എന്നുള്ളതാണ് ഇവിടെ സെലക്ട് ചെയ്യേണ്ടത് ആ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ സ്കൂളുകളൊക്കെ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ കഴിയും ഇനി നിങ്ങളുടെ സ്കൂൾ ഔട്ടിൽ കൊടുത്തിട്ടില്ല എന്ന് കരുതുക നിങ്ങളുടെ സ്കൂളിൻ്റെ പേരതിൽ കാണുന്നില്ലെങ്കിൽ അതർ എന്ന ഓപ്ഷൻ ഉണ്ടാവും അത് സെലക്ട് ചെയ്താൽ മതി ഓക്കെ അത് ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ താഴെയായിട്ട് ഈ ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ ആദ്യം കൊടുത്താണ് ഇതിവിടെ ജസ്റ്റ് ഒരു ഒരു ഡെമോ കൊടുത്താൽ ഒട്ടുകൾ ഇത് നിങ്ങൾ നോക്കണ്ട നിങ്ങൾ സ്കീം സ്കീമേതാണ് ആ സ്കീം ഇവിടെ കൊടുത്തിട്ടുണ്ടാവും രജിസ്റ്റർ നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ടാവും ഏത് മാസം ജയിച്ചു ഏതു വർഷം ജയിച്ചു എന്നൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ടാവും പിന്നെ ഇവിടെ ഒരു കൊസ്റ്റൻ കൊടുത്തിട്ടുണ്ടാവും പാസ്ഡ് ഇൻ ബോർഡ് എക്സാം മുകളിലുള്ളതൊന്നും നിങ്ങളൊന്നും ചെയ്യേണ്ട പക്ഷേ ഈ ക്വസ്റ്റൻ ഈ പാസ്ഡ് ഇൻ ബോർഡ് എക്സാം എന്നുള്ള ക്വസ്റ്റിനിൽ ഇവിടെ ക്ലിക്ക് ചെയ്താൽ എസ്സോ അല്ലെങ്കിൽ നോ എന്ന് കാണിക്കും യെസ് എന്നുള്ളത് കൊടുക്കുക കാരണം പാസ്സാവാതെ നിങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് എൻ്റർ ചെയ്യാൻ വരില്ലല്ലോ അപ്പോൾ എസ് എന്ന് കൊടുക്കുക നോ എന്ന് കൊടുത്ത് പിന്നെ അങ്ങോട്ട് മുന്നോട്ട് പോയിട്ട് ഒരു കാര്യമില്ല പിന്നെ നിങ്ങൾക്ക് കിട്ടില്ല അപ്പോൾ നിങ്ങൾ ഇവിടെ കൊടുക്കേണ്ടത് എസ് തന്നെയാണ് ചാൻസസ് ടേക്കൺ എത്ര ചാൻസ് എടുത്തിട്ടാണ് നിങ്ങൾ എസ് എസ് സി ജയിച്ചത് ആദ്യം തവണ പരീക്ഷ എഴുതിയപ്പോൾ തന്നെ നിങ്ങൾ എസ് എസ് സി ജയിച്ചിരുന്നോ എന്നാണ് ചോദിക്കുന്നത് അപ്പോൾ നിങ്ങൾ ഒറ്റ തവണ എസ് എസ് സി ചെയ്തപ്പോൾ തന്നെ ജയിച്ചു എങ്കിൽ വൺ എന്ന് കൊടുക്കുക ഒന്നിലധികം തവണ എടുത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ടു എന്നൊക്കെ കൊടുക്കാം മിക്കവാറും എല്ലാവരും വൺ ആയിരിക്കും വളരെ ചുരുക്കം വരെ ടു ഉണ്ടാവും ഓക്കെ ഇനി നെയിം അടുത്തത് പേരാണ് അറിയാം നിങ്ങൾ നിങ്ങളുടെ പേര് കൊടുക്കുക പേര് ക്യാപിറ്റൽ ലെറ്ററിൽ തന്നെ ക്യാപിറ്റൽ ലെറ്റർ തന്നെ നിങ്ങൾ പേര് ടൈപ്പ് ചെയ്യണം ജെൻഡർ നിങ്ങളുടെ ആണാണോ പെണ്ണാണോ എന്നുള്ളത് നിങ്ങളിവിടെ സെലക്ട് ചെയ്യുക കാസ്റ്റ് നിങ്ങളുടെ ജാതി ഏതാണെന്നുള്ളത് ഇവിടെ ടൈപ്പ് ചെയ്യുക അതിന് നിങ്ങൾ നിങ്ങളുടെ കാസ്റ്റും ഓർമ്മ ഉണ്ടാവുമല്ലോ അതവിടെ ടൈപ്പ് ചെയ്യുക കാറ്റഗറി കാറ്റഗറി എന്ന് പറയുന്നത് ഇവിടെ ജനറൽ എന്ന് കൊടുത്തിട്ടുണ്ട് അതിൻ്റെ കൂടെ നിങ്ങൾ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പല കാറ്റഗറികളുണ്ട് ഇപ്പം ജനറൽ കാറ്റഗറി ഉണ്ട് ഒ ബി സി ഉണ്ട് അതേപോലെ എസ് സി എസ് ടി വിഭാഗമുണ്ട് അങ്ങനെ പല വിഭാഗങ്ങളുണ്ട് ഇപ്പം ഒ ബി സി തന്നെ ഇപ്പോൾ നമുക്കറിയാം ഈഴവ അല്ലെങ്കിൽ തീയ വിഭാഗത്തിൽ പെടുന്നവരാണെങ്കിൽ ഈഴവ തീയ വില്ലവ ഉൾപ്പെട്ട ഇ ടി വി എന്നാണ് കാണിക്കുക അങ്ങനെ ഒരുപാട് വിഭാഗങ്ങളുണ്ട് ഏതാണോ നിങ്ങളുടെ വിഭാഗം അത് നിങ്ങൾ കൃത്യമായിട്ട് സെലക്ട് ചെയ്യുക ഇതിനെക്കുറിച്ച് എന്തെങ്കിലും കൺഫ്യൂഷൻ നിങ്ങൾക്കുണ്ടെങ്കിൽ നമ്മളിപ്പം എൻറ്റർ ചെയ്യാൻ കയറി ഇതേ വെബ്സൈറ്റിൽ പ്രോസ്പെക്ടസ് എന്ന ഭാ എന്നൊരു ലിങ്ക് ഉണ്ടാവും പ്രോസ്പെക്ടസ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ അപ്പൻഡിക്സ് വൺ ടു ത്രീ എന്ന് പറഞ്ഞ് കുറേ കൊടുത്തിട്ടുണ്ട് അതിൽ അപ്പൻഡിക്സ് ടു ഓ ആണെന്ന് തോന്നുന്നു ടു പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ എല്ലാ ജാതികളെ കുറിച്ചുള്ള വിവരങ്ങളൊക്കെ ഉണ്ടാവും അത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മതി ഓക്കെ റിലീജിയൻ നിങ്ങളുടെ മതം സെലക്ട് ചെയ്യുക ഡേറ്റ് ഓഫ് ബർത്ത് ഓട്ടോമാറ്റിക്കായിട്ട് അവിടെ വരും ഏതാണ് മതം സെലക്ട് ചെയ്യുക നിങ്ങളുടെ ഫാദറിൻ്റെ പേര് മദറിൻ്റെ പേര് ഗാഡിയൻ്റെ പേര് ഇത്രയും കാര്യങ്ങൾ ചെയ്യുക അതേപോലെ നിങ്ങളുടെ ആധാർ നമ്പർ ഇവിടെ സെലക്ട് ചെയ്തിട്ട് ആധാർ നമ്പർ കൂടി നിങ്ങൾ എൻ്റർ ചെയ്ത് കൊടുക്കുക അപ്പോൾ ഈ ഭാഗത്ത് നിങ്ങൾ കൺഫ്യൂഷൻ ഒന്നും ഉണ്ടാവില്ല എന്ന് കരുതുന്നു ആകെ കൺഫ്യൂഷൻ ഉണ്ടാവുക കാറ്റഗറിയിലായിരിക്കും കാറ്റഗറി തന്നെ നിങ്ങൾ ഇവിടെ റൗണ്ട് ചെയ്തെടുത്ത് ക്ലിക്ക് ചെയ്താൽ തന്നെ കാറ്റഗറി കാണിക്കും നിങ്ങളുടെ ജാതി ഏത് കാറ്റഗറിയിലാണ് പെടുന്നതെന്ന് നിങ്ങൾക്കറിയില്ല എങ്കിൽ ഇതാ ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങളെ സഹായിക്കാൻ കഴിയുന്ന ആരോടെങ്കിലും നിങ്ങൾ ചോദിച്ചാൽ മതി ഞാൻ ഇന്ന ജാതിയാണ് ഏത് കാറ്റഗറിയിൽ കാറ്റഗറിയിൽപ്പെടും അല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞ വെബ്സൈറ്റിലെ പ്രോസ്പെക്റ്റസിൻ്റെ ഭാഗത്ത് പ്രോസ്പെക്ടസ് നമ്മുടെ ഈ വെബ്സൈറ്റ് നമ്മൾ ഇപ്പോൾ ഇതൊക്കെ ചെയ്യുന്ന ഒരു വെബ്സൈറ്റ് ഉണ്ടല്ലോ ഡബ്ലൂ ഡബ്ല്യൂ ഡസ് കബ് ഡോട്ട് കേരള ഡോട്ട് ജി ഒ വി ഡോട്ട് ഇൻ വെബ്സൈറ്റിൽ പ്രോസ്പെക്സൊരു ലിങ്ക് ഉണ്ട് പ്രോസ്പെക്ടസ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അപ്പൻഡിക്സ് വൺ ടു ത്രീ ഫോർ ഫൈവ് ഒക്കെ ഉണ്ട് അതിൽ ടൂ ഒക്കെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട് വരാനൊക്കെ നിങ്ങൾക്ക് കിട്ടും ഓക്കെ ഇനി നേരെ താഴോട്ട് പോകുന്നു വെതർ ബിലോങ്സ് ടു ലിംഗ്വിസ്റ്റിക് മൈനോറിറ്റി നിങ്ങൾ മലയാളമല്ലാത്ത മറ്റേതെങ്കിലും ഭാഷ മാതൃഭാഷകളായിട്ടുള്ള ആണോ ആണ് കന്നഡയോ തമിഴോ ഹിന്ദിയോ മാതൃഭാഷയോ ഉള്ള ആളാണ് എങ്കിൽ ഇവിടെ നിങ്ങൾക്ക് ടിക്ക് ചെയ്യാം ഇല്ലെങ്കിൽ നിങ്ങളൊന്നും ചെയ്യണ്ട അങ്ങനെ മാതൃഭാഷ ആളാണെങ്കിൽ ഇവിടെ ആ ഭാഷ കൂടി നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കേണ്ടി വരും അടുത്ത ചോദ്യം വെതർ ഡിഫറെൻ്റി ഏബിൾഡ് ഈ ഭിന്നശേഷിക്കാരനായിട്ടുള്ള വ്യക്തിയാണോ എന്നാണ് എന്തെങ്കിലും തരത്തിലുള്ള അംഗവൈകല്യങ്ങൾ എന്തോ എന്നാണ് ചോദിക്കുന്നത് ഉണ്ടെങ്കിൽ യെസ് ഇവിടെ ടിക്ക് ചെയ്യുക ഏതാണ് എന്നുള്ളത് നിങ്ങൾ എന്ത് ചെയ്യുക സെലക്ട് ചെയ്ത് കൊടുക്കുക നിങ്ങൾ എത്ര പേഴ്സൺ ഡിസബിലിറ്റി ഉണ്ടത് ഇവിടെ എഴുതുക ഓക്കെ അടുത്തതായിട്ട് റെസിഡൻസ് ഡീറ്റെയിൽ ആണ് റെസിഡൻറ്റ് സ്റ്റേറ്റ് നിങ്ങൾ ഏത് സംസ്ഥാനത്ത് ജീവിക്കുന്നു എന്നുള്ളതാണ് സ്വാഭാവികമായിട്ടും കേരള കേരളത്തിൽ നല്ല ഉണ്ടെങ്കിൽ ജസ്റ്റ് ഇവിടെ ക്ലിക്ക് ചെയ്ത് അദർ എന്നുള്ള സെലക്ട് ചെയ്താൽ മതി നിങ്ങളുടെ താലൂക്ക് നിങ്ങളുടെ ജില്ല നിങ്ങൾ ഏത് ജില്ലക്കാരനാണ് എന്നുള്ളത് സെലക്ട് ചെയ്യുക പതിനാല് ജില്ലയും കാണിക്കും അതിലേത് ജില്ല എന്നുള്ളത് സെലക്ട് ചെയ്യുക താലൂക്ക് ആ ജില്ലയിലെ താലൂക്കുകളുടെ ലിസ്റ്റ് ഇവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ജില്ലയിൽപ്പെട്ട താലൂക്കുകളുടെ ലിസ്റ്റ് കാണിക്കും അതിലേത് താലൂക്കിലാണ് നിങ്ങൾ നോക്കുക അത് ക്ലിക്ക് ചെയ്യുക ഇവിടെ ചെറിയ കീഴിൽ കൊടുത്തിട്ടുണ്ട് ഓക്കെ ഏതാണോ നിങ്ങളുടെ താലൂക്ക് അത് സെലക്ട് ചെയ്യുക റെസിഡൻറ്റ് ലോക്കൽ ബോഡി നിങ്ങളുടെ പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി കോർപ്പറേഷൻ ഇതിൽ ഏതിൽ ഇപ്പോൾ നിങ്ങൾ നിങ്ങൾ ഏതെങ്കിലും പഞ്ചായത്തിലായിരിക്കും അല്ലെങ്കിൽ നിങ്ങൾ മുനിസിപ്പാലിറ്റിയിലായിരിക്കും അല്ലെങ്കിൽ ഏതെങ്കിലും കോർപ്പറേഷനിലായിരിക്കും അതിവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഈ റൗണ്ട് ചെയ്തെടുത്ത് ക്ലിക്ക് ചെയ്യുമ്പോൾ കൃത്യമായിട്ടും നിങ്ങൾ നിങ്ങളുടെ ആ ജില്ലയിലുള്ള എല്ലാ പഞ്ചായത്തുകളുടെയും കോർപ്പറേഷനെയും മുനിസിപ്പാലിറ്റിയും പേര് വരും ഏതാണോ നിങ്ങളുടെ പഞ്ചായത്ത് അത് നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കുക അപ്പോൾ അതിവിടെ ഇങ്ങനെ എഴുതി കാണിക്കും ഓക്കെ അടുത്തതായിട്ട് കോൺടാക്ട് ഡീറ്റെയിൽസ് ആണ് പെർമനന്റ് അഡ്രസ്സ് നിങ്ങൾക്ക് ഒരു പെർമനൻറ്റ് അഡ്രസ്സ് ഉണ്ടാവുമല്ലോ ആ പെർമനൻറ്റ് അഡ്രസ്സാണ് വിത്ത് പിൻകോഡോട് കൂടി നിങ്ങൾ ഈ ഭാഗത്ത് എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടത് പെർമനൻറ്റ് അഡ്രസ്സാണ് ഇനി കമ്മ്യൂണിക്കേഷൻ അഡ്രസ്സാണ് ഇപ്പോൾ നിങ്ങളുടെ പെർമനൻറ്റ് അഡ്രസ്സ് ആയിരിക്കണം എന്നില്ല നിങ്ങളിപ്പോൾ താമസിക്കുന്നത് താമസിക്കുന്നത് മറ്റൊരിടത്തായിരിക്കും അപ്പോൾ നിങ്ങളെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള അഡ്രസ്സ് നിങ്ങളുടെ കത്തുകളൊക്കെ വരേണ്ടത് ആ അഡ്രസ്സിലേക്കാണ് എങ്കിൽ ആ കമ്മ്യൂണിക്കേഷൻ അഡ്രസ്സ് നിങ്ങൾ ഇതാ ഇവിടെ ഞാനിപ്പോൾ ഈ ടിക്ക് ഇടുന്ന ഈ ഭാഗത്ത് ആ കമ്മ്യൂണിക്കേഷൻ അഡ്രസ്സ് വിത്ത് പിൻകോഡോട് കൂടിയിട്ട് എന്ത് ചെയ്യാം നിങ്ങൾക്ക് എൻറ്റർ ചെയ്യാവുന്നതാണ് ഇനി അതല്ല നിങ്ങളുടെ പെർമനൻറ്റ് അഡ്രസ്സ് തന്നെയാണ് നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ അഡ്രസ്സെങ്കിൽ ഇവിടെ സേം മാസ് പെർമനൻറ്റ് എന്ന് കൊടുത്താൽ അത് ടിക്ക് ചെയ്ത് കൊടുത്താൽ ഓട്ടോമാറ്റിക്കായിട്ട് അഡ്രസ്സ് താഴെ കാണിക്കും ഇമെയിൽ അഡ്രസ്സ് എൻറ്റർ ചെയ്ത് കൊടുക്കുക ഇമെയിൽ അഡ്രസ്സ് ഉണ്ടെങ്കിൽ എൻ്റർ ചെയ്താൽ മതി കേട്ടോ ഓക്കെ ഇനി ബാക്കി ഭാഗത്തേക്ക് പോവാം ഓക്കെ അടുത്ത ചോദ്യം ഗ്രേസ് മാർക്ക് അവാർഡൻ നിങ്ങൾക്ക് ഗ്രേസ് മാർക്ക് കിട്ടിയിട്ടുണ്ടോ എന്നാണ് നോ അല്ലെങ്കിൽ യെസ് ഇതിലേതാണോ അത് സെലക്ട് ചെയ്ത് കൊടുക്കുക ബോണസ് പോയിന്റ് ഈ കൊടുത്തിരിക്കുന്ന ഏതെങ്കിലും വിഭാഗത്തിൽ നിങ്ങൾക്ക് ബോണസ് പോയിൻ്റ് ഉണ്ടോയെന്നാണ് എൻ സി സി ആണോ എസ് പി സി ആണോ ലിറ്റിൽ കാഴ്സ് ഉണ്ടോ പിന്നെ ജവാനുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്തെങ്കിലും ഇപ്പം യുദ്ധത്തിൽ നടക്കേ മരിച്ചുപോയ ജവാൻ്റെ മക്കൾക്ക് അല്ലെങ്കിൽ എക്സ് സർവീസ് ഉള്ള ജവാനിൻ്റെ മക്കൾക്ക് ഒക്കെ പ്രത്യേക ബോണസ് പോയിൻറ്റുകളുണ്ട് അതിലേതെങ്കിലും നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ അത് ടിക്ക് ചെയ്യുക ഇനി ഒന്നും നിങ്ങൾക്കില്ലെങ്കിൽ നൺ എന്നുള്ളത് ടിക്ക് ചെയ്തിട്ട് പോവുക ഒന്നുമില്ലെങ്കിൽ നണ്ഡ ഡിക്ക് ചെയ്യുക ഓക്കെ ഇനി എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് സ്പോർട്സിൽ പങ്കെടുത്തിട്ടുണ്ടോ ഉണ്ടെങ്കിൽ സ്റ്റേറ്റ് ലെവൽ സ്റ്റേറ്റ് ലെവലിൽ നിങ്ങൾക്ക് പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ എത്ര ഐറ്റത്തിൽ പങ്കെടുത്തിട്ടുണ്ട് എന്നാണ് ഇവിടെ എഴുതേണ്ടത് എത്ര ഐറ്റം നിങ്ങൾ നാല് ഐറ്റത്തിൽ പങ്കെടുക്കുന്നത് നാല് നെയ്തുക രണ്ട് ഐറ്റങ്ങളെ രണ്ട് നെയ്തുക പൊസിഷൻ എഴുതണമെന്നില്ല നിങ്ങൾ എത്ര ഐറ്റത്തിൽ പങ്കെടുത്തു എന്ന് എഴുതിയാൽ മതി ഓക്കെ ഇനി ഡിസ്ട്രിക്റ്റിൽ ഇവിടെ എൻ പി എസ് എൽ എന്ന് കൊടുത്തിട്ടുണ്ട് നിങ്ങൾ ഡിസ്ട്രിക്ട് ലെവലിൽ ഫസ്റ്റ് കിട്ടി പക്ഷേ സ്റ്റേറ്റ് ലെവലും അനുസരിച്ചില്ല അങ്ങനെയുള്ളവരാണ് അത് ഇവിടെ എഴുതുന്നത് നിങ്ങൾ ഡിസ്ട്രിക്റ്റ് ഫസ്റ്റ് കിട്ടിയെങ്കിൽ എത്ര എണ്ണത്തിൽ കിട്ടി എന്ന് ഇവിടെ എഴുതുക എന്നാൽ നിങ്ങൾ എന്ത് ചെയ്യില്ല സ്റ്റേറ്റ് പോയതുമില്ലെങ്കിൽ അതാണ് ഇവിടെ എഴുതുന്നത് ഇൻ ഡിസ്ട്രിക്റ്റിൽ സെക്കൻഡ് കിട്ടി എത്ര ഐറ്റം സെക്കൻഡ് കിട്ടി എത്ര ഐറ്റം തേർഡ് കിട്ടി എത്ര ഐറ്റം ജസ്റ്റ് പങ്കെടുക്കുക മാത്രം ചെയ്തു എന്നുള്ളത് ഇവിടെ ആ നമ്പർ എത്ര ഐറ്റം എന്നുള്ളത് അവിടെ എഴുതുക സ്പോർട്സും ഇതേപോലെ തന്നെയാണ് എത്ര ഐറ്റം എന്നുള്ളത് ഇവിടെ എഴുതുക അതേപോലെ ജില്ലയിൽ എ ഗ്രേഡ് കിട്ടി പക്ഷേ നമ്മൾ എന്ത് ചെയ്തില്ല സ്റ്റേറ്റിൽ പങ്കെടുത്തിട്ടില്ലെങ്കിൽ അത് എത്ര എണ്ണത്തിൽ എഴുതുക എത്ര ബി ഗ്രേഡ് സ്റ്റേറ്റിൽ ഉണ്ട് ഡിസ്ട്രിക്റ്റിൽ ഉണ്ടെന്ന് എഴുതുക എത്ര സി ഗ്രേഡ് ഡിസ്ട്രിക്റ്റിൽ ഉണ്ടെന്ന് എഴുതുക എന്ന ഡിസ്ട്രിക്റ്റിൽ ജസ്റ്റ് പങ്കെടുത്തേ മാത്രമുള്ളൂ അതും എഴുതുക ഇത് കലോത്സവത്തിൻ്റെ കാര്യമാണ് താഴെ കൊടുത്തിരിക്കുന്നത് ഓക്കെ എത്ര എണ്ണത്തിൽ നിന്നാണ് നിങ്ങൾക്ക് മൂന്ന് ഐറ്റത്തിൽ പങ്കെടുത്തിട്ട് രണ്ടെണ്ണത്തിൽ എ ഗ്രേഡും ഒന്നിൽ ബി ഗ്രേഡും ആണെങ്കിൽ ഇവിടെ രണ്ട് എന്നും ഇവിടെ ഒന്ന് എന്നും എഴുതുക ഓക്കെ ആ രീതിയിലാണ് നിങ്ങൾ എഴുതിയിട്ട് വരേണ്ടത് അപ്പം പ്രത്യേകം ശ്രദ്ധിക്കുക എണ്ണമാണ് ഇവിടെ എഴുതേണ്ടത് അപ്പം സ്പോർട്സിൽ ഡിസ്ട്രിക്റ്റിൽ രണ്ടായിട്ട് നിങ്ങൾക്ക് സെക്കൻഡ് കിട്ടിയെങ്കിൽ ഇവിടെ രണ്ട് നേതുക രണ്ടായിട്ട് തേർഡുവാണെങ്കിൽ ഇവിടെയും രണ്ട് നേടുക ഓക്കെ ഇനി അതിന് പുറമെ കോ കരിക്കുലർ ആക്ടിവിറ്റീസ് നിങ്ങൾ എൻ ടി എസ് സി നാഷണൽ ടാലൻറ്റ് സെർച്ച് എക്സാമിനേഷൻ ക്വാളിഫൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടെ ടിക്ക് ചെയ്യുക എൻ എം എം എസ് സ്കോളർഷിപ്പ് കിട്ടിയവരാണെങ്കിൽ അതിവിടെ എന്ത് ചെയ്യുക ടിക്ക് ചെയ്യുക യു എസ് എസ് ഉണ്ടെങ്കിൽ ഇവിടെ ടിക്ക് ചെയ്യുക എൽ എസ് എസ് ഉണ്ടെങ്കിൽ ഇവിടെ ടിക്ക് ചെയ്യുക ഇതല്ലാതെ നിങ്ങൾ ശാസ്ത്രമേളകളിൽ ഗണിത ശാസ്ത്ര സോഷ്യൽ സയൻസ് മേള ഐ ടി മേള വർക്ക് എക്സ്പീരിയൻസ് മേള ഇതിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എത്ര ഇനങ്ങളിൽ സ്റ്റേറ്റ് ലെവലിൽ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ എത്ര ഇനങ്ങളിൽ എ ഗ്രേഡ് കിട്ടി അതിവിടെ എഴുതുക രണ്ടെണ്ണത്തിൽ എ ഗ്രേഡ് ഉണ്ടെങ്കിൽ രണ്ട് എഴുതുക ഇനി ഒന്നിൽ ബി ഗ്രേഡ് ആണെങ്കിൽ ഒന്ന് എഴുതുക എത്ര ഇനങ്ങളിൽ നിങ്ങൾക്ക് എ ഗ്രേഡ് കിട്ടി എന്നുള്ളതാണ് ഇവിടെ എഴുതേണ്ടത് ആ എണ്ണമാണ് എഴുതേണ്ടത് കേട്ടോ അപ്പം അത് ഏത് മേളയാലും ഐ ടി ആയാലും ശരി വർക്ക് എക്സ്പീരിയൻസ് ശരി ഇവിടെ എല്ലാത്തിലും എങ്ങനെയാണ് എത്ര ഇനങ്ങളിൽ എ ഗ്രേഡ് കിട്ടി സ്റ്റേറ്റ് ലെവലിൽ എത്ര ഇനങ്ങളിൽ ബിഗ്രേഡ് കിട്ടി അതായത് ഇതെങ്കിലും ഇതിലൊന്നും കിട്ടിയിട്ടില്ലെങ്കിൽ അതൊന്നും തുടണ്ട ഒന്നും ടച്ച് ചെയ്യാതെ നിങ്ങൾ താഴോട്ട് വരിക സ്കൂളിൽ പല ടൈപ്പ് ക്ലബ്ബുകൾ ഉണ്ടല്ലോ ഇംഗ്ലീഷ് ക്ലബ്ബ് അങ്ങനെയുള്ള പല പല ക്ലബ്ബുകൾ ഉണ്ടല്ലോ ഇംഗ്ലീഷ് ക്ലബ്ബ് ഇത് കൊടുത്തിട്ടില്ല പിന്നെ ഇംഗ്ലീഷ് ക്ലബ്ബിന് മരം ലിറ്ററി ക്ലബ്ബോ എന്തെങ്കിലും കാണും ഓക്കെ എല്ലാം തോന്നുന്നു ഈ കുറേ ക്ലബ്ബുകളുടെ പേര് സ്കൂൾ കൊടുത്തിട്ടുണ്ട് ഇതിൽ ഏതെങ്കിലും ക്ലബ്ബുകളിൽ നിങ്ങൾ മെമ്പർഷിപ്പ് ഉണ്ടെങ്കിൽ ആ ക്ലബുകൾക്ക് നേരെ നിങ്ങൾക്ക് ടിക്ക് ചെയ്യാവുന്നതാണ് ഇപ്പം നിങ്ങൾ ഐ ടി ക്ലബിലും സയൻസ് ക്ലബിലും ഉണ്ടെങ്കിൽ രണ്ടും ടിക്ക് ചെയ്യുക ഓക്കെ അപ്പോൾ ഏതൊക്കെ ക്ലബ്ബിലാണോ അത് ടിക്ക് ചെയ്യുക പക്ഷേ പ്രത്യേകം ആർമ്മിക്കേണ്ടത് വെറുതെ ക്ലബ്ബ് ടിക്ക് ചെയ്താൽ പോരാ അതിൻ്റെ സർട്ടിഫിക്കറ്റ് കൃത്യമായി നിങ്ങളുടെ കയ്യിൽ വേണം സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ അവിടെ ടിക്ക് ചെയ്യാവൂ കാരണം ഈ ആപ്ലിക്കേഷൻ ഫോമിൻ്റെ അവസാനം നിങ്ങൾക്ക് ഈ സർട്ടിഫിക്കറ്റ് ഡീറ്റെയിൽസ് എൻ്റർ ചെയ്യേണ്ട ആവശ്യം വരും അത് കഴിഞ്ഞ് പാർട്ടിസിപ്പേഷൻ ഇൻ സ്കൌട്ട് ആൻഡ് ഗൈഡ്സ് ബട്ട് നോട്ട് അവാർഡിൻ രാഷ്ട്രപതി പുരസ്കാരം നിങ്ങൾ ഈ സ്കൌട്ട് ആൻഡ് ഗൈഡ്സിലൊക്കെ ഉള്ള ആളാണ് പക്ഷേ രാഷ്ട്രപതി പുരസ്കാരം രാജ്യ പുരസ്കാരമൊന്നും കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ടിക്ടാം ഓക്കെ ഇനി ഇപ്പം അതിൻ്റെ ലാസ്റ്റ് മറ്റൊരു ചോദ്യം കാണാം വെതർ എലിജിബിൾ ഫോർ ഇ ഡബ്ല്യു എസ് റിസർവേഷൻ എക്കണോമിക്കലി വീക്കർ സെക്ഷൻ ആ സർട്ടിഫിക്കറ്റുള്ള ആളാണെങ്കിൽ ഇവിടെ യെസ് സെലക്ട് ചെയ്യുക ഇല്ലെങ്കിൽ നോതന് വെക്കുക അതും കഴിഞ്ഞാൽ സബ്മിറ്റ് ഡീറ്റെയിൽസ് അപ്പോൾ സബ്മിറ്റ് ഡീറ്റെയിൽസ് കൊടുക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഈ ഫോം ഒന്നും കൂടി നോക്കണം നിങ്ങൾ കൊടുത്തോക്കെ ശരിയാണോ തെറ്റിപ്പോയിട്ടില്ല എന്ന് ഉറപ്പ് ഉറപ്പുവരുത്തിയിട്ട് നിങ്ങൾ സബ്മിറ്റ് ഡീറ്റെയിൽസ് എന്നുള്ളത് എൻ്റർ ചെയ്യുക അങ്ങനെ എൻ്റർ ചെയ്യുന്നതോടുകൂടി ആ പേജിലെ പരിപാടികൾ കഴിഞ്ഞു ഇനി നിങ്ങൾ നേരെ അടുത്ത പേജിലേക്കാണ് അടുത്ത പേജിൽ ഓട്ടോമാറ്റിക്ക് ഗ്രേഡ് ഡീറ്റെയിൽസ് ആണ് നിങ്ങൾ ഈ വർഷം എസ് എൽ സി പരീക്ഷ എഴുതിയ കുട്ടികളാണെങ്കിൽ ഒന്നും പേടിക്കേണ്ട ഈ കൊടുത്തിരിക്കുന്ന ഭാഗത്ത് നിങ്ങളുടെ എല്ലാ സബ്ജക്റ്റുകളുടെയും ഗ്രേഡ് വന്നിട്ടുണ്ടാവും ഓട്ടോമാറ്റിക്കായിട്ട് ഓക്കെ അത് ജസ്റ്റ് എന്തെങ്കിലും മാറ്റമുണ്ടെങ്കിൽ മാത്രം തിരുത്തിയാൽ മതി ഇല്ലെങ്കിൽ കറക്റ്റ് ആണെങ്കിൽ അതേപോലെ കൊടുക്കുക സബ്മിറ്റ് എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക എന്നാൽ അതിന് മുമ്പേ പരീക്ഷ ചെയ്ത കുട്ടികളാണെങ്കിൽ അവരിവിടെ എൻ്റർ ചെയ്യേണ്ടി വരും അവരുടെ ഡീറ്റെയിൽസ് സി ബി എസ് ഇ വിദ്യാര്ത്ഥികളാണെങ്കിലും അവരുടെ ഡീറ്റെയിൽസ് എൻറ്റർ ചെയ്യേണ്ടി വരും ഓക്കെ അല്ലാത്തതാണെങ്കിൽ ഇവിടെ ഓട്ടോമാറ്റിക് ഈ വർഷം പരീക്ഷ ചെയ്തതരാണെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് റിസൾട്ട് ഇവിടെ കാണിക്കും ഈ ഏരിയയിൽ കാണിക്കും അത് കഴിഞ്ഞ് സബ്മിറ്റ് എന്നുള്ളത് പ്രസ് ചെയ്യുക നേരെ അടുത്ത പേജിലേക്ക് പോകും ഇവിടെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഏരിയ നിങ്ങളോട് പറഞ്ഞിരിക്കുന്നത് നിങ്ങളോട് നിങ്ങൾ ഏതൊക്കെ സ്കൂളിൽ ഏതൊക്കെ കോഴ്സ് പഠിക്കാൻ ആഗ്രഹിക്കുന്നു എന്നാണ് അടുത്ത ചോദ്യം ഇതിൽ എത്ര ഓപ്ഷൻ വേണമെങ്കിലും അമ്പത് ഓപ്ഷൻ വരെ അമ്പത് നാല് എത്ര ഓപ്ഷൻ വേണമെങ്കിലും കൊടുക്കാം ആദ്യം ആഡ് ഓപ്ഷൻ നിങ്ങൾ സെലക്ട് ചെയ്യുന്ന സ്കൂൾ എത്രാമത്തെ ഓപ്ഷനാണ് അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും പോകാൻ താല്പര്യമുള്ള സ്കൂളാണ് ഒന്നാമത്തെ ഓപ്ഷനായിട്ട് കൊടുക്കേണ്ടത് അത് കഴിഞ്ഞ് പോകാൻ താല്പര്യമുള്ള സ്കൂളാണ് രണ്ടാമത്തെ ഓപ്ഷൻ ആയിട്ട് കൊടുക്കേണ്ടത് സ്കൂളും കോഴ്സുമാണ് ഒന്നാമത്തെ ഓപ്ഷൻ അത് കഴിഞ്ഞ് പോകാൻ താല്പര്യമുള്ള സ്കൂളും കോഴ്സുമാണ് രണ്ടാമത്തെ ഓപ്ഷൻ ഓക്കെ അങ്ങനെ എങ്ങനെ അങ്ങനെ കൊടുത്താണ് ഓൺ ഉദാഹരണത്തിന് നിങ്ങൾക്കിപ്പോൾ എന്താ പറയുക ഒരു വീടിൻ്റെ തൊട്ടടുത്തുള്ള ഒരു സ്കൂളാണ് പോകാൻ ആഗ്രഹം അവിടെ സയൻസ് ഗ്രൂപ്പ് കിട്ടണമെങ്കിൽ ആ സ്കൂളിൻ്റെ കോഡും ആ സ്കൂളിലെ കോഴ്സ് എൻ്റർ ചെയ്യുക അത് കഴിഞ്ഞിട്ട് വീടിന്ന് കുറച്ചുകൂടി അപ്പുറത്തുള്ള മറ്റൊരു സ്കൂളാണെങ്കിൽ ആ സ്കൂളിൻ്റെ കോഡും അവിടെ നിങ്ങൾ ആഗ്രഹിക്കുന്ന കോഴ്സും സെലക്ട് ചെയ്യുക അങ്ങനെ നിങ്ങൾക്ക് പോകാൻ ഏറ്റവും താല്പര്യമുള്ളതിൻ്റെ ഓർഡർ താഴ്ത്തു താഴ്ത്തു പോവുക ഇനി സ്കൂളിൻ്റെ കോഡ് ഇവിടെ എൻ്റർ ചെയ്യണം അപ്പോൾ നിങ്ങൾക്ക് സ്കൂളിൻ്റെ കോഡ് അറിയില്ല എന്ന് വിചാരിക്കുക ഒന്നുമില്ല തൊട്ടപ്പുറത്ത് നീഡ് ഹെൽപ്പ് ക്ലിക്ക് ഹിയർ ടു യു സ്കൂൾ ലിസ്റ്റ് എന്നൊരു ഓപ്ഷൻ കണ്ടോ അതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾ ഏത് ജില്ലയിലാണോ നിങ്ങൾ നിങ്ങളാദ്യ തുടക്കത്തിൽ തന്നെ ഏത് ജില്ലയിലെ ആപ്ലിക്കേഷനും ആദ്യമേ കൊടുത്തിട്ടുണ്ടല്ലേ ആ ജില്ലയിലെ എല്ലാ സ്കൂളുകളുടെയും ലിസ്റ്റ് അവിടെ കാണിക്കും ആ ലിസ്റ്റിൽ നിന്നും നിങ്ങൾ പോകാൻ ആഗ്രഹിക്കുന്ന സ്കൂൾ സെലക്ട് ചെയ്യുക സെലക്ട് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഞാൻ ഇപ്പം കൊടുത്തിരിക്കുന്ന ഇതാ ഈ ലൈൻ ചെയ്തിരിക്കുന്ന ഭാഗത്ത് ആ സ്കൂളിൻ്റെ പേരും അവിടെയുള്ള കോഴ്സുകൾ ലിസ്റ്റും വരും അതിൽ നിന്നും നിങ്ങൾക്കാവശ്യമായ കോഴ്സായി ഇവിടെ സെലക്ട് കോഴ്സ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ ആ സ്കൂളിൽ ഏത് കോഴ്സാണോ നിങ്ങൾക്ക് ആഗ്രഹം ആ കോഴ്സ് നിങ്ങൾക്ക് സെലക്ട് ചെയ്യുക അപ്പോൾ ഉദാഹരണത്തിന് നിങ്ങൾ ഗവൺമെൻറ് ഗേൾസ് എച്ച് എസ് എസ് അല്ലെങ്കിൽ ഗവൺമെൻറ് ഗണപത് ഗേൾസ് എച്ച് എസ് സെലക്ട് ചെയ്താൽ അവിടെയുള്ള കോഴ്സുകൾ കാണിക്കും ആ കോഴ്സ് നിങ്ങൾ ഇവിടെ ഈ ഇപ്പം ഈ ഞാൻ അണ്ടർലൈൻ ചെയ്തിട്ടുള്ള ഭാഗത്ത് സെലക്ട് ചെയ്യുക സെലക്ട് ചെയ്ത ശേഷം സേവ് കൊടുക്കുമ്പോൾ എന്താവും ആ സ്കൂളിൻ്റെ പേര് അവിടെ വരും തുടർന്ന് അടുത്ത സ്കൂൾ ഇതേപോലെ സെലക്ട് ചെയ്യുക അവിടുത്തെ കോഴ്സ് സെലക്ട് ചെയ്യുക അങ്ങനെ നിങ്ങൾ എന്ത് ചെയ്യുക ഓരോരോ സ്കൂളുകളായിട്ട് സേവ് ചെയ്ത് സേവ് ചെയ്ത് പോവുക അങ്ങനെ സേവ് ചെയ്ത് സേവ് ചെയ്ത് വരുമ്പോൾ ഓരോ സ്കൂളും കോഴ്സും സേവ് ചെയ്ത് സേവ് ചെയ്ത് വരുമ്പോൾ ഇതുപോലെ കാര്യങ്ങൾ വരും കണ്ടോ ഇവിടെ കണ്ടോ സ്കൂളിൻ്റെ പേര് വന്നു അവിടുള്ള കോഴ്സുകളുടെ പേര് വന്ന് അതിന് ഒരു കാര്യം പറയട്ടെ ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള സ്ക്രീൻഷോട്ടുകൾ എനിക്ക് എൻ്റെ കൈവശം ഇല്ലായിരുന്നു പള്ളിക്കൂടം ഓൺലൈൻ എന്ന് പറയുന്ന മറ്റൊരു യൂട്യൂബ് ചാനലിൽ നിന്നാണ് ഞാനതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിരിക്കുന്നത് അവരെ നേരിട്ട് അവരോട് പറയാൻ എനിക്ക് അവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഇല്ല ജസ്റ്റ് സ്ക്രീൻഷോട്ട് മാത്രം എടുത്തതാണ് അവരോടുള്ള നന്ദി ഞാൻ പ്രത്യേകം അറിയിക്കുകയാണ് ഓക്കെ അവർക്കൊരു കോട്സി ഞങ്ങൾ പറയുകയാണ് അവർക്കൊരു നന്ദി അറിയിക്കുകയാണ് ഈ അവസാനത്തെ സ്ക്രീൻഷോട്ടുകൾ ഞാൻ അവരുടേതാണ് എടുത്തിരിക്കുന്നത് ഓക്കെ സോ പള്ളിക്കൂടം ഓൺലൈനിൽ നന്ദി ോക്കൂ ഇവിടെ ഈ പറയുന്ന സ്കൂളുകളുടെ പേര് കൊടുത്തിട്ടുണ്ട് സെലക്ട് ചെയ്ത സ്കൂളുകളുടെ പേരും സൈഡിൽ കാണിക്കുന്നുണ്ട് ഇതെല്ലാം നിങ്ങൾ നോക്കുക ഇനി ഓപ്ഷൻസ് മൊത്തം ഡിലീറ്റ് ചെയ്ത് പുതിയ കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഡിലീറ്റ് ഓൾ ഓപ്ഷൻസ് ഒന്ന് കാണാം ഇനി ഈ കൊടുത്ത ഓപ്ഷൻസ് ഒക്കെ ഓക്കെയാണ് നിങ്ങൾ റെഡി ആണ് സബ്മിറ്റ് ഡീറ്റെയിൽസ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക സബ്മിറ്റ് ഡീറ്റെയിൽസ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക അങ്ങനെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞതോടുകൂടി നിങ്ങൾ അടുത്ത പ്രധാനപ്പെട്ട പേജിലേക്ക് പോകും ഈ പേജിലുള്ളത് നിങ്ങൾ നേരത്തെ നിങ്ങൾക്ക് ബോണസ് പോയിന്റ് അർഹതയുണ്ട് ലിറ്റിൽ കൈറ്റ്സ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ ടിക്ക് ചെയ്തിട്ടുണ്ടാവുമല്ലോ ബോണസ് പോയിന്റ് ഏതെങ്കിലും കിട്ടാണ്ട് എസ് പി സിയിലുണ്ട് എൻ ഉണ്ട് ലിറ്റിൽ കൈറ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് ക്രിക്ക് ചെയ്തിട്ടുണ്ടാവുമല്ലോ ആ ലിറ്റിൽ കൈറ്റ്സ് ആയാലും എസ് പി സി ആയാലും എൻ സി സി ആയാലും സർട്ടിഫിക്കറ്റ് ഉണ്ടാവുമല്ലോ ആ സർട്ടിഫിക്കറ്റ് നമ്പർ നിങ്ങളിവിടെ എൻ്റർ ചെയ്യണം ആ സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്ത ഡേറ്റ് നിങ്ങൾ ഇവിടെ എൻ്റർ ചെയ്യണം ആരാണ് ആ സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്തത് അതോറിറ്റിയുടെ പേര് ഇവിടെ എൻ്റർ ചെയ്യണം അതെല്ലാം നിങ്ങളുടെ കയ്യിലുള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടാവണം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങളിത് എൻ്റർ ചെയ്യുമ്പോൾ നിങ്ങളുടെ കയ്യിൽ സർട്ടിഫിക്കറ്റ് ഉണ്ട് എന്നുള്ളത് ഉറപ്പ് വരുത്തുക ഉണ്ടെങ്കിൽ മാത്രമേ ഇതെല്ലാം എൻ്റർ ചെയ്യാൻ സാധിക്കൂ ഓക്കെ നിങ്ങൾ നിങ്ങളിനിവിടെ എസ് പി സിയും മറ്റെന്തെങ്കിലും കൊടുത്തിട്ടുണ്ടെങ്കിൽ എസ് പി സിയുടെ സർട്ടിഫിക്കറ്റ് നമ്പറും സർട്ടിഫിക്കറ്റ് ഡേറ്റും സർട്ടിഫിക്കറ്റ് ഇഷ്യൂ അതോറിറ്റിയും ചോദിക്കും അങ്ങനെ അത് എല്ലാം കൃത്യമായിട്ട് കൊടുത്ത ശേഷം നിങ്ങളുടെ കയ്യിലുള്ള സർട്ടിഫിക്കറ്റിൽ അത് ഉണ്ടാവും കേട്ടോ നിങ്ങൾ ഇവിടെ സബ്മിറ്റ് ചെയ്യുക അവസാനം സബ്മിറ്റ് ഓൾ എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക ഒന്നിലധികം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും വീണ്ടും ചെയ്യാം എൻ്റർ ചെയ്യാം അങ്ങനെ സബ്മിറ്റ് ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുക ഇനി സി ബി എസ് ഇ കുട്ടികളൊക്കെ ആണെങ്കിൽ അവരോട് ക്വാളിഫൈ എക്സാമിനേഷൻ്റെ സർട്ടിഫിക്കറ്റ് നമ്പറും മറ്റു കാര്യങ്ങളൊക്കെയാണ് ചോദിക്കുക ഓക്കെ നമ്മൾ ഇതിവിടെ സബ്മിറ്റ് ഓൾ എൻ്റർ ചെയ്യുന്നതോട് കൂടിയിട്ട് എല്ലാ വിവരങ്ങളും നമ്മൾ ഇതുവരെ കൊടുത്ത എല്ലാ വിവരങ്ങളും ഒന്നിച്ചു വരും അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് നോക്കാം ആദ്യം നമ്മൾ കുറേ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ടല്ലോ അല്ലേ നമ്മുടെ കാസ്റ്റ് റിലീജിയൻ നമ്മൾക്ക് ഉള്ള ബോണസ് പോയിൻ്റ് ഉള്ള ഏരിയകൾ നമ്മുടെ അഡ്രസ്സൊക്കെ കൊടുത്തിട്ടുണ്ടല്ലോ അതെല്ലാം അവിടെ കാണിക്കും അതെല്ലാം വായിച്ച് നോക്കുക എന്തെങ്കിലും എഡിറ്റ് ഉണ്ടെങ്കിൽ എന്തെങ്കിലും ഒന്ന് കൊടുത്ത് തെറ്റിപ്പോയി തോന്നുന്നുണ്ടെങ്കിൽ എഡിറ്റ് സർട്ടിഫി സർട്ടിഫിക്കറ്റ് ഡീറ്റെയിൽസ് അല്ല എഡിറ്റ് ഡീറ്റെയിൽസ് എന്നൊരു ഓപ്ഷൻ മുകളിൽ കാണാം അത് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ആ ഭാഗത്തുള്ള എന്താ ആ സമയത്ത് എഡിറ്റ് ചെയ്യാം ഇനി തൊട്ടു താഴെ അടുത്തായിട്ട് കാണിക്കുക സ്കൂളുകളുടെ ലിസ്റ്റാണ് അപ്പോൾ സ്കൂളുകളുടെ ലിസ്റ്റ് എടുത്ത് നോക്കുക ആ അതിലേതെങ്കിലും മാറ്റാനുണ്ടെങ്കിൽ അവിടെയും ഉണ്ടാവും ഇതേപോലെ എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇനി മാർക്കുമായി ബന്ധപ്പെട്ട ഗ്രേഡുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നോക്കിയാൽ അവിടെ എന്തെങ്കിലും വിഷയങ്ങളിൽ അവിടെയും ഉണ്ടാവും ഇതേപോലെ എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ അങ്ങനെയല്ല പിന്നെ സർട്ടിഫിക്കറ്റ് ഡീറ്റെയിൽസ് കൊടുത്തിട്ട് എന്തെങ്കിലും എഡിറ്റിങ്ങിൽ അവിടെയും എഡിറ്റ് ഓപ്ഷൻ ഉണ്ടാവും അങ്ങനെ ഒരിക്കൽ കൂടി എല്ലാം വായിച്ച് നോക്കി എഡിറ്റിംഗ് ഒന്നുമില്ല എന്ന് ഉറപ്പ് വരുത്തുക എന്തെങ്കിലും എഡിറ്റിങ്ങിൽ അപ്പം തന്നെ എഡിറ്റ് ചെയ്യുക എഡിറ്റിംഗ് ഒന്നുമില്ല എന്ന് നിങ്ങൾ ഉറപ്പ് വരുത്തി കഴിഞ്ഞാൽ ഇവിടെയായിട്ട് ഒരു ഡിക്ലറേഷൻ ഉണ്ട് അവിടെ നിങ്ങൾ ടിക്ക് ചെയ്യണം ടിക്ക് ചെയ്താൽ മാത്രമേ ഇത് മുന്നോട്ട് പോകൂ നിങ്ങൾ ആണ് നിങ്ങളുടെ പാരൻ്റാണ് ശരിക്കും ഡിക്ലറേഷൻ നൽകുന്നത് ആ ഡിക്ലറേഷൻ നിങ്ങൾ ടിക്ക് ചെയ്ത ശേഷം ഫൈനൽ കൺഫർമേഷൻ എന്നുള്ളത് പ്രസ് ചെയ്യുക പ്രത്യേകം ഓർമ്മിക്കുക ഫൈനൽ കൺഫർമേഷൻ നിങ്ങൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നീട് കൊടുത്തിരിക്കുന്ന വിവരങ്ങളൊന്നും എഡിറ്റ് ചെയ്യാൻ കഴിയില്ല ഫൈനൽ കൺഫർമേഷൻ കൊടുത്താൽ പിന്നെ ഇതൊന്നും എഡിറ്റ് ചെയ്യാൻ കഴിയില്ല ഫൈനൽ കൺഫർമേഷൻ കൊടുത്തേ പറ്റൂ താനും അത് കൊടുക്കാതെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല അത് കൊടുത്തേ പറ്റൂ അത് നിങ്ങൾ കൊടുക്കുക അത് കൊടുക്കുന്നതോട് കൂടിയിട്ട് ദാ ഇതേപോലൊരു സ്ക്രീൻ നിങ്ങളുടെ മുമ്പിലേക്ക് വരും ഫൈനൽ സബ്മിറ്റഡ് ഓൺലൈൻ ആപ്ലിക്കേഷൻ ഫോം നിങ്ങളുടെ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞു എന്ന് പറയും നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പർ വീണ്ടും ഒരിക്കൽ കൂടി കാണിക്കും ദ ഇവിടെ കണ്ടോ ഫിൽഡ് ഓൺലൈൻ ആപ്ലിക്കേഷൻ പ്രിൻഡബിൾ ഫോമാറ്റ് ഇത് നിങ്ങളൊന്ന് പ്രസ് ചെയ്യുക ക്ലിക്ക് ചെയ്യുക അത് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത് ഫില്ല് ചെയ്ത നിങ്ങളുടെ ആപ്ലിക്കേഷൻ്റെ ഒരു പി ഡി എഫ് ആയിരിക്കും നിങ്ങളുടെ എല്ലാ ഡീറ്റെയിൽസും ആ പി ഡി എഫിൽ ഉണ്ടാവും നിങ്ങളത് സേവ് ചെയ്ത് വെക്കുക സേവ് ചെയ്ത് സൂക്ഷിച്ചു വെക്കണം ഒരു പ്രിൻ്റ് എടുത്ത് കയ്യിൽ വെച്ചാലും പ്രശ്നമൊന്നുമില്ല ഇങ്ങനെയാണ് നിങ്ങൾ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യേണ്ടത് ഓക്കെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ് താങ്ക് യു